കൂട്ടുകാരെ, panchagni ആളിക്കത്തുന്നു, ഹൃദയം നുറുങ്ങി വേദനയോടെ അമൃത. അതേ പ്രേക്ഷകരെ, നമ്മുടെ kalavathi kalavathi കാണുന്നുണ്ട് നമ്മുടെ അനഘയും വിവേകും തമ്മിൽ ഇങ്ങനെ കൈയൊക്കെ കോർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു റെസ്റ്റോറന്റിൽ. അത് നമ്മുടെ kalavathi ഫോണിൽ പകർത്തുകയും അത് നേരെ കൊണ്ട് ചന്ദ്രനെ കാണിക്കുകയും ചന്ദ്രനും കലാവതിയുമായിട്ട് പഞ്ചരത്നത്തിൽ പോയി ആകപ്പാടെ ബഹളം വെക്കുന്നുണ്ട്. നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, മൂത്തവളെ കെട്ടിച്ചുവിടുന്നതിന് മുമ്പ് രണ്ടാമത്തെ അവളെ കെട്ടിച്ചു വിട്ടോ, അല്ലെങ്കിൽ അവൾ വേലി ചാടും മതിൽ ചാടും എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമൃത പറയുന്നുണ്ട്, ദേ എന്റെ കൊച്ചിനെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ നമ്മുടെ kalavathi ആ ഒരു വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. നമ്മുടെ kalavathi അതെല്ലാം ഫോണിൽ പകർത്തി വെച്ചിട്ടുണ്ടാവും നമ്മുടെ അനഘയുടെയും വിവേകിന്റെയും ആ ഒരു ലീലാവിലാസങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ നമ്മുടെ അമൃത കാണുമ്പോൾ ആ നെഞ്ചു പൊട്ടുന്ന വേദനയോടെ കരയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ സുമേഷ് സുമേഷും അമ്മയും കൂടെ ഭയങ്കര പദ്ധതികളാണ്. നമുക്ക് അമൃതയും സ്വത്തുക്കളും മാത്രം മതി, കൂടെ ആ അലവലാതി അനിയത്തികളൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുമേഷിന്റെ മനസ്സിൽ അമ്മ മാക്സിമം തീ കോരിയൊക്കെ ഇടുന്നു ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്തായിരിക്കും ഇനി കഥ? നമ്മുടെ എന്താ പറയാ അമൃത അമൃത നമ്മുടെ അനഘയോട് എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? നമ്മുടെ kalavathi പറയുന്നത് അങ്ങപ്പാടെ വിഴുങ്ങി നമ്മുടെ അനഘയെ ഒരു ശത്രുവാക്കുമോ നമ്മുടെ അമൃത? ഇനി തീപാറും എപ്പിസോഡുകളായിരിക്കും നമ്മുടെ അനഘയും അമൃതയും. ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ അനഘ എന്താ പറയാ നിവർത്തി എന്താ പറയാ സഹികെട്ട് നമ്മുടെ അമൃതയുടെ ആ ഒരു കോപത്തിൽ സഹികെട്ട് വീട് വിട്ട് നമ്മുടെ വിവേകിന്റെ ഒപ്പം തന്നെ ഇറങ്ങി പോകുമോ? കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.